Welcome back to channel shaheeda shalu vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് നമ്മൾ പറയാൻ പോണത് മറ്റേന്റെ ബാക്കി തന്നെയാണ്, അത് മുഴുവനായിട്ടില്ല വീഡിയോ. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും വിചാരിച്ചു. ഞങ്ങൾ ഇപ്പോഴത്തെ ബാംഗ്ലൂർ ക്രിസ്മസ് ഫുഡിന് ബാംഗ്ലൂരിൽ പോയി. ബാംഗ്ലൂരിൽ പോയപ്പോൾ ഇമ്മക്ക് കുറച്ച് സാധനം വാങ്ങാണ്ട് പറഞ്ഞു. സാധനം വാങ്ങാണ്ട് പറഞ്ഞിട്ട് ഇമ്മ ഇത് വലിച്ചു നീട്ടിയൊരു നടത്താണ്. ഉമ്മ ഒരു കട കണ്ടുവച്ചുകൊണ്ടു ആ കടഞ്ഞ മുന്നിൽ എത്തിയപ്പോൾ സാരികളെ കട. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് സൈസ് സാരിയാണ് സാരിയാണ് എന്നങ്ങനെ പറയും. അപ്പോൾ സാരീന്റെ കട. അപ്പോൾ സാരീന്റെ കടയിൽ പോയപ്പോൾ എന്തിനാ സാരി ചോദിച്ചപ്പോൾ ഒന്നും മുണ്ടാട്ടില്ല. അപ്പോൾ ഉമ്മാന്റെ കല്യാണമല്ലേ, അപ്പോൾ എനിക്ക് സാരി ഒന്നും വേണ്ടതെന്നത്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഉമ്മ എന്തിനാണ് സാരി? പിന്നെയാണ് പറഞ്ഞത്, അപ്പോൾ എനിക്കെന്താ കല്യാണമാകുമ്പോൾ സാരി ഒന്നും വേണ്ടത്. ആ പിന്നെന്താ, പിന്നെയാണ് ഞാൻ അവിടുന്ന് വലിച്ചു കൊടുത്തു ഉമ്മാനെ. ഹലോ, എവിടെ മാ?
ഞാൻ ഇവിടെ പണിയിലാണ്.
ആ പണി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് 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 വരി
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
കേട്ടോ, കേട്ടോ. അപ്പോ എന്താ ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയല്ലേ?
എന്ത്?
സാരി എടുക്കാൻ പോയതൊന്നും?
ഞാൻ പറഞ്ഞു എനിക്ക് സാരി വേണമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ.
അത് തെറ്റാണോ?
തെറ്റാണ് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെന്താ പറയുന്നത്?
നിങ്ങൾ കല്യാണം സാരി.
അത് വേറെ ആള് തന്ന കല്യാണ സാരി.
ഏത്?
അത്.
ഏത്?
ഇതെന്ത് വേറെ കല്യാണം? നിങ്ങൾക്ക് കല്യാണ സാരി ഇല്ലേ ചോദിച്ചത്?
കല്യാണ സാരി നിങ്ങൾ വാങ്ങാൻ പോയില്ലേ?
ആ, വാങ്ങാൻ പോയി. അതിന് ഇതെന്തായിരുന്നു കാട്ടിയത്?
എന്ത് കാട്ടി?
ഇതെന്ത് കാട്ടിയത് പറഞ്ഞു കൊടുക്ക്.
കാട്ടി എന്താ പറയ്?
ഇത് പറയേ.
ഞാൻ എന്താ വലിച്ചു കൊടുത്തു?
ആ, നിങ്ങൾക്കൊരു സാരി അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് പറഞ്ഞിട്ട് ഓൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എന്താ സാരി എടുക്കാൻ പറ്റില്ലടാന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ നിങ്ങളൊരു സാരി ഇങ്ങോട്ട് പോരിന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിപ്പോ എടുത്ത് തന്നിട്ട് കൂട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അടുത്ത മാസം ഞാൻ ഒറ്റക്കാണ് ബാംഗ്ലൂർക്ക് വരിക, അപ്പൊ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ആ, നിങ്ങൾ എന്തേലും കാട്ടിക്കോളിന്ന് പറഞ്ഞാണ്ട് ഇത് പോന്നു അല്ലേ?
അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്, കല്യാണം കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇനി മുതൽ ഉണ്ടാവില്ല, ഞാൻ തന്നെ കാരണം വീഡിയോ ഇടാൻ പോണത്.
ഉമ്മ മരിച്ചിട്ടൊന്നല്ലല്ലോ പോണത്.
എന്ത്?
അങ്ങനെ പറയണോ?
എന്ത് ഉമ്മ ഇനി വീഡിയോയിൽ ഉണ്ടാവില്ല അല്ലേ? നിങ്ങളെ കല്യാണം
അതന്നെയാണത്, ഉമ്മ മരിച്ചാനൊന്നല്ലല്ലോ പോണത്.
നിങ്ങൾ കല്യാണം കഴിച്ച് പോകല്ലേ?
ആയിക്കോട്ടെ, കല്യാണല്ലേ കഴിച്ചത്, മരിച്ചാനൊന്നല്ലല്ലോ എന്നാ ഞാൻ ചോദിച്ചത്.
അതിന് ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ കല്യാണം
വീഡിയോയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോളോ ഞാൻ
വീഡിയോയിലുണ്ടായി. നിങ്ങൾ കല്യാണം കഴിച്ച പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കുമോ? ഇല്ലല്ലോ.
പിന്നെന്താ?
നിങ്ങളെ മാപ്പിളന്റെ അല്ലേ കാരം. അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകും. അപ്പൊ ഗൈസ്.